അഭിമാനത്തിന്റെ ഏഴു വർഷങ്ങൾ. ലോകത്തിന്റെ നാനാദിക്കിലും വിദ്യാഭ്യാസ, ആരോഗ്യ, കായിക മേഖലയിൽ മാറ്റത്തിന്റെ വിപ്ലവം സൃഷ്ടിച്ച് ലക്ഷ്യബോധത്തിന്റെ കെടാവിളക്കിൽ നിന്നും പ്രകാശം പകർന്ന് പുത്തൻ പ്രഭാതത്തിലേക്ക് ഉദിച്ചുയരുകയാണ് ലീഡേഴ്സ് ഗ്രൂപ്പ്. ഒട്ടനവധി രാജ്യങ്ങളിലെ പ്രവർത്തന മികവിനു വിജയത്തിന്റെ വെന്നിക്കൊടി നാട്ടിയ ബ്രില്യൻസ് എഡ്യൂക്കേഷൻ ഗ്രൂപ്പിന്റെ മറ്റൊരു മഹത്തായ സംരംഭമാണ് ലീഡേഴ്സ് ഗ്രൂപ്പ്. ചുവടുവെച്ച സർവ്വതിലും സ്വന്തം കരുത്തിലും കർമ്മധീരതയിലും നിശ്ചയദാർഢ്യത്തിലും വിദ്യാഭ്യാസ, ആരോഗ്യ, കായിക മേഖലയെ പരിപോഷിപ്പിച്ച ഡോക്ടർ ഹർഷദ് എ കെ ഇത്ര ചെറുപ്രായത്തിലും തന്റെ സഹപ്രവർത്തകരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ നെടുനായകത്വമാണ് ഈ മഹത്തായ സ്ഥാപനത്തിന്റെ നാന്ദി. ദീർഘമായ ജൈത്രയാത്രയുടെ ആദ്യ പദം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. പ്രവർത്തനാരംഭത്തിൽ പരിമിതമെങ്കിലും ലീഡേഴ്സ് ഗ്രൂപ്പ് ഇന്ന് മറ്റാർക്കും പരാജയപ്പെടുത്തുന്നതിനുമപ്പുറം അതിനൂതനവും വ്യത്യസ്തവുമായി വളർന്നുവന്ന മേഖലയിൽ തന്റേതായ ഇടം ഉറപ്പിച്ചിരിക്കുന്നു. വർക്കിംഗ് പ്രൊഫഷണൽസിനു വേണ്ടി വിദൂര വിദ്യാഭ്യാസത്തിന്റെ മഹാലോകം തന്നെ തുറന്നു നൽകിക്കൊണ്ട് ലീഡേഴ്സ് എഡ്യൂക്കേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ഈ കാലയളവിൽ അനേകം ഉദ്യോഗാർത്ഥികളെ സർവസജ്ജരാക്കി വളർത്തുവാൻ ലീഡേഴ്സ് എഡ്യൂക്കേഷന് സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകാനായി രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച LEADERS COLLEGE കണ്ണൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റി മുന്നേറുകയാണ്. വൈവിധ്യപൂർണമായ ചിന്താസരണികളുടെ സാരഥിയും അതിൽ ഉത്ഭവിക്കുന്ന പഠനരീതികളുമാണ് ലീഡേഴ്സ് കോളേജിനെ മറ്റു കോളേജുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. കൊമേഴ്സ് ആൻഡ് മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ കർമ്മപഥങ്ങളിൽ ഊർജ്ജസ്വലതയുടെ ഉൾക്കാമ്പ് നൽകി വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുന്നതിനായുള്ള പരിശീലന പരിപാടികളാണ് industrial visit, mega job fest, വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച പ്രമുഖ വ്യക്തികളുമായുള്ള ടോക്ക് ഷോ, തൊഴിലവസരങ്ങൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ, കുട്ടികളിലെ ബിസിനസ് ചിന്താശേഷികളെ വളർത്തുന്ന entrepreneur development club, meet the C E O, management games എന്നിവയും കായിക മേഖലയിൽ പ്രത്യേക പരിശീലനം നൽകാൻ സ്പോർട്ട് ക്ലബ്ബ്, ഫുട്ബോൾ കോച്ചിംഗ് തുടങ്ങി കുട്ടികളുടെ സാമൂഹ്യ സേവനം പ്രോത്സാഹിപ്പിക്കാൻ ലീഡേഴ്സ് സോഷ്യൽ സർവീസ് ക്ലബ്ബ്, ദൃശ്യ സംവിധാനങ്ങളിലൂടെയുള്ള പഠനം എളുപ്പമാക്കാൻ വേറൊരു കോളേജിനും ഇല്ലാത്ത മികച്ച ഡോൾബി തിയേറ്റർ, അതോടൊപ്പം കുട്ടികളുടെ പഠന നിലവാരം വർദ്ധിപ്പിക്കുന്നതിനായി വ്യത്യസ്ത യൂണിവേഴ്സിറ്റികളിലുള്ള ഗസ്റ്റ് ലെക്ചർമാരുടെ സഹായം ലഭ്യമാക്കുന്നു. കോഴ്സിനൊപ്പം തന്നെ അന്താരാഷ്ട്ര നിലവാരമുള്ള artificial intelligence, shipping and logistics, diploma in office administration, E T V A, digital marketing എന്നീ ഡിപ്ലോമ സർട്ടിഫിക്കറ്റുകളും ലീഡേഴ്സ് നൽകുന്നു. ബിസിനസ് മേഖലയിൽ വിജയം നേടാൻ ആഗ്രഹിക്കുന്ന യുവ സംരംഭകർക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ട അച്ചടക്കത്തിനും തൊഴിൽ വൈദഗ്ധ്യത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത്യാധുനിക സൗകര്യത്തോടുകൂടി പ്രൗഢമായ കലാലയത്തിലേക്ക് പ്രവർത്തനം ആരംഭിച്ച കോളേജ് ഒരു വർഷത്തിനുള്ളിൽ കണ്ണൂരിലെ ആദ്യത്തെ A I C T E approved autonomous കോളേജായി മാറിയിരിക്കുന്നു. ഒട്ടനവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി P G D M with A C C A പ്രോഗ്രാമുകൾ, കണ്ണൂരിൽ ആദ്യമായി ഇന്റർനാഷണൽ ഇന്റേൺഷിപ്പും ഗവൺമെൻറ് സർട്ടിഫിക്കറ്റോടു കൂടിയ P G D M hospitality management കോഴ്സുകളിലൂടെ അവസരങ്ങളുടെ വാതായനം കേരളീയരുടെ മുമ്പിൽ തുറന്നിടുകയാണ്. ബിരുദ ബിരുദാനന്തര പാഠ്യപദ്ധതിയിൽ മികച്ച സർവകലാശാലകളുടെ കോഴ്സുകൾ നൽകി സമൂഹത്തിന് ഉതകുന്ന നവമുകുളങ്ങളെ വാർത്തെടുക്കുകയാണ് ലീഡേഴ്സ്. അതിവേഗത്തിൽ കുതിച്ചുയരുന്ന പുരോഗമനങ്ങളുടെ കൂടെ സഞ്ചരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ചരിത്രമുറങ്ങുന്ന കോഴിക്കോടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വൈവിധ്യങ്ങളുടെ നാടായ കോട്ടക്കലും ശാഖകൾ തുടങ്ങി വിദൂര വിദ്യാഭ്യാസത്തിൻ്റെ വലിയ അവസരം തുറന്നിടുകയാണ് ലീഡേഴ്സ് എഡ്യൂക്കേഷൻ. പ്രാകൃത ബോധത്തിൻ്റെ തുരുമ്പ് ചങ്ങലകൾ ഉടച്ചുകൊണ്ട് ആരോഗ്യ കായിക മേഖലയിൽ പുത്തൻ ആശയവുമായി ലീഡേഴ്സ് ഫിറ്റ്നസ് അക്കാദമി രണ്ടായിരത്തി ഇരുപതിൽ ദുബായ്, ഷാർജ എന്നീ ഗൾഫ് മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ചു. അക്കാദമിയുടെ പ്രവർത്തന മികവ് കൊണ്ട് ഖത്തർ, ബഹ്റിൻ, ഇന്ത്യയിൽ കണ്ണൂർ, കോയമ്പത്തൂർ, കൊച്ചി, ചെന്നൈ, മംഗലാപുരം, ഡൽഹി എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകൾ ആരംഭിക്കുകയും ചെയ്തു. അനേകം പേഴ്സണൽ ട്രെയിനർമാരെ അന്താരാഷ്ട്ര നിലവാരമുള്ള ട്രെയിനേഴ്സ് ആക്കി മാറ്റി ഫിറ്റ്നസ് അക്കാദമി വിശാലമായി കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫിലിപ്പീൻസിലും പ്രവർത്തനമാരംഭിച്ചു. ആരോഗ്യമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശവുമായി ലീഡേഴ്സ് ഫിറ്റ്നസിൻ്റെ ഭാഗമായി കണ്ണൂരിലും ബഹ്റൈനിലും യു എ ഇയിലും ബൃഹത്തായ ഫിറ്റ്നസ് ആൻഡ് ലിഷർ ക്ലബ്ബുകൾക്ക് തുടക്കം കുറിച്ചു. വിവരസാങ്കേതിക മേഖല കുതിച്ചുയരുന്ന ഈ അവസരത്തിൽ നിരവധി സേവനങ്ങൾ നൽകി മുന്നേറുന്ന I T solutions leaders ഗ്രൂപ്പിൻ്റെ മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാണ്. ഗൾഫിൽ company formation, Proworks, visa works എന്നിവയും എച്ച് ആർ മേഖലയിൽ വിപുലമായ സേവനങ്ങളും നൽകി ജനമനസ്സുകളിൽ സ്ഥാനം നേടിയ Leaders Documents and H R Services. യാത്ര ഒരു അനുഭവം, അനുഭൂതിയുമാണ്.
നിങ്ങൾ കൈകളിലേന്തുന്ന യാത്രാ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ ലീഡേഴ്സ് ഗ്രൂപ്പിന്റെ ലീഡേഴ്സ് ഹോളിഡേയ്സ്. നിങ്ങളുടെ സൗന്ദര്യത്തിന്റെ ആത്മവിശ്വാസം എക്കാലവും നിലനിർത്താൻ സൗന്ദര്യമേഖലയിൽ പ്രൊഫഷണലുകൾക്ക് സർട്ടിഫിക്കറ്റ് കോഴ്സുകളും മികച്ച ബ്യൂട്ടി സർവീസുകളും നൽകിക്കൊണ്ട് Leaders School of Fashion and Beauty. ഇങ്ങനെ വ്യത്യസ്തമായ സ്ഥാപനങ്ങൾ കൊണ്ടും മികച്ച പ്രവർത്തനങ്ങൾ കൊണ്ടും ലീഡേഴ്സ് ഗ്രൂപ്പ് ജനമനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാ ഇവിടെ നിങ്ങളുടെ സന്നിധിയിൽ ഞങ്ങളൊരു സംരംഭത്തിന് കൂടി തുടക്കം കുറിക്കുകയാണ്. C A, A C C A, C M A, I N D I A, C M A, U S എന്നീ കോഴ്സുകൾ ലീഡേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സ് നിങ്ങൾക്കായി നൽകുന്നു. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസ, കായിക, ആരോഗ്യ സേവന മേഖലയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യമെങ്കിൽ ലീഡേഴ്സ് ഗ്രൂപ്പ് വളരെ നല്ലൊരു ഓപ്ഷൻ ആണ്. We insist on changing the way one look at things. Would you also like to be part of change? If so, join the Leaders Group.